അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസൽ തൻ്റെ കാര്യങ്ങളെല്ലാം മുംതാസിനോട് തുറന്നു പറഞ്ഞു. പക്ഷേ ആ ഒരു കാര്യം മാത്രം അവൻ പറഞ്ഞില്ല. ഏതൊരു പെണ്ണും ഒരിക്കൽ പോലും ആഗ്രഹിക്കാത്ത ഒരു സംഭവമാണത്. അതെ, തൻ്റെ ഭർത്താവിൻ്റെ കൂടെ മറ്റൊരു പെണ്ണ് ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയായി കടന്നു വരിക. ഇല്ല, ഒരു പെണ്ണിനും അത് സഹിക്കാൻ കഴിയില്ല. സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും അത്. കാരണം അത്രക്കും നീചമായ, അല്ലെങ്കിൽ ഒരു പെണ്ണും ഒരിക്കൽ പോലും മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണുമായിട്ട് തൻ്റെ വീട്ടിലേക്ക് കടന്നു വരിക എന്നുള്ളത്. എന്ത് ചെയ്യാൻ, എൻ്റെ nusaiba അതെല്ലാം സഹിച്ചു കഴിഞ്ഞതാണ് ഒരുപാട് ഒരുപാട്. മുംതാസിനോട് അത് മാത്രം അവൻ പറഞ്ഞില്ല. അവനത് പറയുവാൻ കഴിഞ്ഞില്ല. മുംതാസ് ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഫൈസിക്ക, നിങ്ങൾ എന്നോട് പറയില്ല അല്ലേ? മോളെ, അത് പറഞ്ഞാൽ നിന്റെ മുന്നിലുള്ള ഈ ഒരു നൃത്തം എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല. എന്നേക്കുമായി നീ എന്നെ വെറുത്തിട്ടുണ്ടാവും. ഇതെല്ലാം കേട്ടിട്ട് എഴുപത്തഞ്ച് ശതമാനം നീ എന്നെ വെറുത്തു. ഒരു പക്ഷേ ഞാൻ അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം എന്നല്ല നൂറ്റിപ്പത്ത് ശതമാനം നീ എന്നെ വെറുത്തു പോകും. പിന്നീടൊരിക്കലും എന്നെ കാണണം അല്ലെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ള ആ മോഹം നിനക്കുണ്ടാവില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മുംതാസ് ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, പറഞ്ഞോളൂ, ഞാനും എൻ്റെ ജീവിതം വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ വലുതായിട്ട് ഒന്നും ഉണ്ടാകണമെന്നില്ല. കാരണം ഞാൻ ഒരുപാട് കണ്ടതാണ്, സഹിച്ചതാണ്. എൻ്റെ ഭർത്താവ് പല സ്ത്രീകളുടെ ഇടയിലിരുന്നു കൊണ്ട് കൊഞ്ചി കളിച്ച് ചിരിച്ച് അവരുടെ കൂടെയുള്ള ജീവിതം അതെൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലും ഒരുപാട് ഒരുപാട് തീക്കനൽ എരിഞ്ഞിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ തന്നെ കേട്ടാലും ഞാൻ അതിൽ ഷോക്കാവില്ല. ഒരു നിമിഷം ഫൈസൽ അത് വിചാരിക്കുന്നു. മോളെ മുംതാസ്, നിനക്കും അങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ? അതെ, അതുകൊണ്ട് തന്നെ എന്ത് തന്നെ ഉണ്ടെങ്കിലും ഉൾക്കൊള്ളാൻ അത് ഞാൻ തയ്യാറായി കഴിഞ്ഞു. എൻ്റെ മനസ്സ് അത് പാകപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ ഞാൻ പറയാം, അതായത് ഒരു ദിവസം പ്രതീക്ഷിക്കാതെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നുസൈബയുടെ മുമ്പിലേക്ക് ഷാനി എന്നുള്ള ഒരു പെണ്ണിനെയും കൈപ്പിടിച്ചുകൊണ്ട്, അതെ, അവളെ രജിസ്റ്റർ മാരേജ് ചെയ്ത് അവളുടെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയായി ഞാൻ അവളുടെ മുമ്പിലേക്ക് കടന്നു വന്നു. അല്ലാ, എന്തായിരിക്കും? ഒരു നിമിഷം മുംതാസ് ഞെട്ടിത്തരിച്ചു. യാ അല്ലാ, ഓ, മനസ്സിലേക്ക് തന്നെ കൊണ്ടു. അത് വല്ലാതെ വേദനിക്കുന്ന ഒന്നായിരുന്നു. റബ്ബേ അല്ലാ, മുംതാസ്, ഞാൻ പറഞ്ഞില്ലേ എന്തായിരിക്കും അപ്പോഴത്തെ അവളുടെ അവസ്ഥ. ഞാൻ അവളുടെയും കൈ പിടിച്ചുകൊണ്ട് എൻ്റെ മണിയറയിലേക്ക് കയറിപ്പോയി. അതെ, അവളുടെ റൂമിൽ നിന്ന് എല്ലാം ഞാൻ മാറ്റപ്പെട്ടിരുന്നു. അവൾ മണവാട്ടിയായി കയറി വന്ന ആ റൂമിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ പണിക്കാരെ കൊണ്ട് എല്ലാം ഞാൻ ചേഞ്ച് ചെയ്യിപ്പിച്ചിരുന്നു. അവളുടെ പഴയ ബെഡ്, അവളുടെ പഴയ കട്ടിൽ, അവളുടെ പഴയ അലമാര എൻ്റെ വീട്ടിൽ ശൂന്യമായി കിടക്കുന്ന ആ റൂമിലേക്ക് മാറ്റപ്പെടുകയാണ്. ആ റൂമിലേക്ക് പുതിയ ബെഡ്, പുതിയ തലയിണ, പുതിയ പുതപ്പ് എല്ലാം അവൾക്ക് വേണ്ടി ഞാൻ പുതിയത്. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോവുകയായിരുന്നു. എന്നാൽ അവളോട് ഞാൻ കാര്യം പറഞ്ഞു. അതെ nusaiba, ഇനി നിന്റെ റൂം അതായിരിക്കും, അതായിരിക്കും ഇനി നിന്റെ റൂം. അവൾ വിങ്ങി പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് ഒരുപാട് ശബ്ദം പുറത്തു വരാതെ ഏങ്ങലടിച്ച് കരഞ്ഞിട്ടുണ്ടാകും ആ റൂമിൽ വെച്ച്. എന്നാൽ താൻ കയറി വന്ന ആ ഒരു മണിയറയിലേക്ക് തൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യ കയറി വരുന്ന ആ ഒരു രംഗം ഒരു പെണ്ണിനും അത് സഹിക്കാൻ കഴിയാത്തതാണ്. അത്രക്കും വേദന സഹിച്ച അവൾ, അതെ, അവളുടെ മുമ്പിൽ ഞാൻ എൻ്റെ രണ്ടാം ഭാര്യയുമായി ആ മണിയറവാതിൽ കൊട്ടിയടച്ചു. അവളുടെ മനസ്സ് എത്രമാത്രം വിങ്ങിയിട്ടുണ്ടാകും. അവൾ ആ മണിയറയിൽ നിന്ന് വിതുമ്പി പൊട്ടി കരഞ്ഞിട്ടുണ്ടാകും. അതെ, അവളുടെ പുതിയ റൂമിൽ നിന്ന് ഞാൻ അവളോട് പറഞ്ഞു, നിനക്കുള്ള റൂം ഇനി ഇതാണ്, ഇനി ഇവിടെ വന്ന് മുട്ടാൻ നിൽക്കണ്ട. എത്രമാത്രം അവൾ വേദനിച്ചിട്ടുണ്ടാവും ആ ഒരു വാക്ക് കേട്ടപ്പോൾ. അതെ, അന്നു മുതൽ ഞാനൊരു കണ്ണിൽ ചോരയില്ലാത്തവനായി മാറിയിരുന്നു. എൻ്റെ എനിക്ക് അറിയുന്നില്ല ആ പെണ്ണിനെ കുറിച്ച്, അവൾ എവിടെയാണെന്നോ എന്ത് അല്ല, ആ പെണ്ണ് ഏത് അറിയില്ല, ഷാനി എന്നാണ് പേര്, വേറൊന്നും എനിക്കറിയില്ല. അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവളെ അങ്ങ് കെട്ടി. അതെ, ഞാൻ അവളെയും പിടിച്ച് മണിയറയിലേക്ക്. എൻ്റെ പെങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു, നാണമില്ലേ ഫൈസലെ നിനക്ക്, നിനക്ക് എന്തിൻ്റെ കേടാ, നാണമില്ലല്ലോ നിനക്ക്, ആ നല്ലൊരു പെണ്ണിനെ നീ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയൊരു തള്ളയെ കൊണ്ടുവന്ന് നീ നടക്കുന്നു. പക്ഷേ അന്ന് എനിക്ക് എല്ലാവരോടും ദേഷ്യമാണ്. അതെൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ജീവിതമാണ്, അതിൽ തൊട്ട് കളിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. ഷാനിയം കൊണ്ട് ഞാൻ മണിയറയിലേക്ക്. മറ്റേ റൂമിൽ nusaiba തനിച്ച്. ഹോ, എന്തായിരിക്കും അവസ്ഥ. ഞാനും അവളും മണിയറയിലേക്ക് കതകടച്ച് കിടന്നപ്പോൾ അവിടെ കളിച്ചിരികൾ മുഴങ്ങി, പൊട്ടിച്ചിരികൾ മുഴങ്ങി. അതെ, ഞാനും അവളും അവിടെ ശരിക്കും കളിച്ച് തിമിർത്തുകയായിരുന്നു എന്ന് തന്നെ പറയാം. അത്രക്കും എൻജോയ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക്. കാരണം പുതിയൊരു ജീവിതം, ഞാൻ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെയും കൊണ്ട് അതത്രക്കും മനോഹരമായിരുന്നു. ആരെയും ഭയമില്ലാത്ത ജീവിതം. അവൾ പൊട്ടി പൊട്ടി ചിരിച്ചു. ഞാൻ അവളെ ഇക്കിളിയാക്കി.
എൻ്റെ ആദ്യ ഭാര്യ വിതുമ്പി പൊട്ടി കരയുന്നു മറ്റേ റൂമിൽ. ഇപ്പുറത്ത് ഞങ്ങൾ കളിച്ചിരിയിൽ ആറാടുകയാണ്. ഏതൊരു പെണ്ണും സഹിക്കുമോ? അവൻ എല്ലാം തുറന്നു തന്നെ പറഞ്ഞു. മുംതാസ് തന്നെ എല്ലാം മനസ്സിലാക്കിയതിന് മാത്രം എടുത്താൽ മതി എന്ന് വിചാരിച്ച്. എന്നിട്ട് മുംതാസിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൻ എന്നിട്ടെന്താ? പക്ഷേ ഞാൻ ചതിക്കപ്പെടുകയായിരുന്നു. ഒരിക്കൽ പോലും അവൾ എന്നെ സ്നേഹിച്ചിരുന്നില്ല. അവൾ എൻ്റെ സ്വത്തായിരുന്നു സ്നേഹിച്ചിരുന്നത്. അതെ, അവൾക്ക് വേണ്ടി എല്ലാം ഞാൻ വാരിക്കോരി കൊടുത്തു. അവളുടെ ബാങ്ക് ലോണ് അത് വീട്ടി, കടങ്ങളെല്ലാം ഞാൻ വീട്ടി. എല്ലാം കഴിഞ്ഞപ്പോൾ അവൾ എൻ്റേതിൽ നിന്ന് വീണ്ടും വീണ്ടും ക്യാഷ് ആവശ്യപ്പെടുകയാണ്. അതെ, അവൾക്കുള്ളതെല്ലാം അവൾ എന്നിൽ നിന്ന് നേടിയെടുത്തു. എന്നെ അവൾ ഒരു അടിമയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അവൾക്ക് ആവശ്യമുള്ളതെല്ലാം അവൾ എടുത്തു. ഒരു സുപ്രഭാതത്തിൽ അവൾ എന്ത്? അപ്പം നിങ്ങൾ വീണ്ടും വഞ്ചിക്കപ്പെട്ടു അല്ലേ? ഹും, ബെസ്റ്റ്. പാവം ആ ഒരു പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? എന്നിട്ട് അവൾ അവളെന്താ? അവൾ പോയി എന്നല്ല, എൻ്റെ ഉമ്മ കൊണ്ടാക്കി കൊടുത്തു. അങ്ങനെയായിരുന്നു. പിന്നെ ഇനി ഒരുപാട് ഒരുപാടുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരുന്നു എൻ്റെ ജീവിതം. എന്നാൽ അതിനിടക്ക് മറ്റൊരു പെണ്ണുമായി ഞാൻ വീണ്ടും ഫസ്ന, അതെ, അവളുമായി വീണ്ടും ഞാൻ പ്രണയത്തിലാവുകയായിരുന്നു. അതെൻ്റെ ഷോപ്പിനടുത്തുള്ളൊരു ഫാൻസിയിൽ സുന്ദരിയായ ഒരു പെണ്ണ്. ആ പെണ്ണ് പാവപ്പെട്ടതായിരുന്നു. ആ പെണ്ണിന് കൊച്ചു വീട്, ആ വീട് പണിക്ക് വേണ്ടിയിട്ട് വലിയ വീടാക്കാൻ കടങ്ങളെല്ലാം വീട്ടി കൊടുക്കാം. ഞാൻ അവളെയും ഹെൽപ്പ് ചെയ്തു. എന്നാൽ ഒരു ദിവസം കണ്ട ആ ഒരു കാഴ്ച എനിക്ക് അവളെ സ്വന്തമാക്കണം എങ്ങനെയെങ്കിലും എന്ന് ഞാൻ കരുതി. എന്തായാലും ഒന്നുമില്ലാത്ത അവസ്ഥയായി. nusaiba പോയി, ഷാനിയും പോയി, ആരുമില്ലാത്ത അവസ്ഥ. ഇപ്പോഴെനിക്ക് ഫസ്ന മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ദിവസം ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ ഞാനങ്ങോട്ട് കടന്നു വന്നു. എൻ്റെ പെണ്ണിന് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണം. അവളുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അതുകൊണ്ട് ഗിഫ്റ്റുകളും എല്ലാം വാങ്ങി. ഞാനവളെ ഒന്ന് സർപ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്നെല്ലാം വിചാരിച്ച് ഞാൻ നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. ഒരിക്കൽ പോലും ഞാനപ്പോൾ പോകുന്ന സമയമല്ല. എൻ്റെ ഡ്യൂട്ടി ടൈം അപ്പോഴല്ലായിരുന്നു. എൻ്റേത് അല്പം ലേറ്റായിട്ടാണ് ഞാനന്ന് പോകുന്ന ദിവസം. അങ്ങനെയായിരുന്നു. രാത്രി ബർത്ത്ഡേ പാർട്ടിയാക്കാം എന്ന് കരുതി ഈവനിങ്ങിൽ വരാമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അതാ കുറച്ച് നേരത്തെ അവൾക്ക് സർപ്രൈസ്, ഫസ്നയ്ക്ക് സർപ്രൈസ് കൊടുക്കുവാൻ വേണ്ടി അങ്ങോട്ട് എത്തുകയാണ്. ഞാൻ ആ വാതിൽ തുറക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ കർട്ടൻ അല്പം നീങ്ങിയിരുന്നു, ഗ്ലാസിൻ്റെ ആ ഡോറ്. ശരിക്കും ഞാൻ ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി.
എന്താ എന്താണ് ഫൈസിക്ക? അല്ല, എൻ്റെ പാർട്ട്ണർ, അതെ എൻ്റെ പാർട്ട്ണറുമായി ഫസ്ന ആലിംഗനത്തിൽ മുഴുകി നിൽക്കുന്ന ആ ഒരു രംഗം. എനിക്കെൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. എൻ്റെ കൈകളിലുള്ള ആ ഗിഫ്റ്റുകളെല്ലാം പതുക്കെ താഴേക്ക് കൊഴിഞ്ഞു വീണു. അതെ, അവൾക്ക് കൊടുക്കുവാൻ വേണ്ടി വാങ്ങിയ വിലപിടിപ്പുള്ള ആ ഒരു ഗിഫ്റ്റുകൾ അതെല്ലാം എൻ്റെ കൈകളിൽ നിന്ന് ഉതിർന്നു വീണു. തൻ്റെ കണ്ണുകളിൽ ഇരട്ടടക്കുന്നത് പോലെയാണ് തനിക്ക് തോന്നിയത്. ഒന്നും എനിക്ക് കഴിയുന്നില്ല, ഒന്ന് വിളിക്കാൻ എൻ്റെ നാവ് പോലും പൊങ്ങുന്നില്ല എന്ന് മാത്രമല്ല, അവർ അവിടെ പല പ്രവൃത്തികളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ പോലും ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടില്ല അവൾ അത്തരക്കാരിയാവുമെന്ന്. പക്ഷേ അവൾ എന്നെ ചതിക്കുകയായിരുന്നു. എൻ്റെ പണമെല്ലാം അവൾക്ക് കിട്ടി. അവൾക്ക് നല്ല വീടുണ്ടായി. അവളുടെ കടങ്ങളെല്ലാം ഞാൻ വീട്ടി. അവളെ ഞാൻ സ്വന്തമാക്കണം എന്നുള്ള രീതിയിൽ അവർക്ക് സർപ്രൈസായിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുവാൻ വേണ്ടി പോയപ്പോൾ കണ്ട ആ ഒരു കാഴ്ച അതെന്നെ തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒന്നായിരുന്നു. അതെ, തല തല്ലി ഞാൻ കരയുകയായിരുന്നു. ചതിച്ചു, അവളും എന്നെ ചതിച്ചു. ഞാൻ ഈ ദുനിയാവിൽ ഇത്രക്കുമൊരു വിഡ്ഢിയായി പോയല്ലോ എന്ന് കരുതി ആ ഗിഫ്റ്റുകളെല്ലാം അവിടെ പരന്നു കിടന്നു. അത്രക്കും വിലപിടിപ്പുള്ള ഗിഫ്റ്റ് നിലത്ത് വീണ് പൊട്ടുന്നു. ഞാനൊരു ഭ്രാന്തനെ പോലെ അവിടെ നിന്ന് തിരിച്ച് പോകുന്നു. അലഞ്ഞുകൊണ്ട് നടക്കുന്നു. എനിക്കറിയുന്നില്ല. ഛേ, എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു. അതെ, പണത്തിനു വേണ്ടി മാത്രമായിരുന്നു അവരെല്ലാവരും എന്നെ സ്നേഹിച്ചത്. അല്ലാതെ ഒരിക്കൽ പോലും അവൾ എന്നെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കവൾ വാക്ക് തന്നത് മുഴുവൻ പണത്തിന് വേണ്ടി, അവളുടെ കടങ്ങൾ വീട്ടുവാൻ വേണ്ടിയിട്ട്, അവളുടെ ആ ഒരു വീട് നന്നാക്കുവാൻ വേണ്ടിയിട്ട്. ഛേ, ഇടയ്ക്കിടെ അവൾക്ക് പാർസൽ ഫുഡ് എല്ലാം ഞാൻ എത്തിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ അവളും എന്നെ ചതിക്കുകയായിരുന്നു. മറ്റൊരുത്തൻ്റെ കൈകൾക്കിടയിൽ അവൾ പുളയുകയായിരുന്നു. അതെ, അതെനിക്ക് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ലായിരുന്നു. ഈ ലോകം തന്നെ വെറുത്തുപോയി. ഇനിയൊരിക്കലും ഒരു പെണ്ണിനെയും ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ നുസി, എൻ്റെ nusaiba പാവം, ഒരു തെറ്റും ചെയ്യാത്ത ആ ഒരു ആ ഒരു പാവം പെൺകുട്ടിയെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് എനിക്കിങ്ങനെ എല്ലാം ലഭിച്ചത്. അതെനിക്ക് ഉറപ്പായിരുന്നു. ഞാനൊരു ഭ്രാന്തനായി മാറി. പിന്നീടൊരിക്കലും എനിക്ക് വിവാഹമെന്നുള്ള കാര്യമേ വേണ്ട. ഹേയ്, ലോകത്ത് ഒരു പെണ്ണിനെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിപ്പോയി. പിന്നീട് ഞാൻ എനിക്കറിയുന്നില്ല. അപ്പോൾ നുസൈബിയെ, ഹും, നുസൈബിയെ അവൾ എങ്ങനെ എൻ്റെ കൂടെ വരും? വീണ്ടും വീണ്ടും പല പെണ്ണുങ്ങളുമായി ബന്ധം പുലർത്തുന്ന എൻ്റെ കൂടെ അവൾ വരുമോ? ഞാൻ അവളോട് ചെയ്യുന്നത് ശരിയാണോ? പാവം nusaiba, അവളെ കൂടെ ജീവിച്ചിരുന്നെങ്കിൽ.
അതെ, അതുകൊണ്ട് ഇന്നവൾക്ക് നല്ലൊരു ജീവിതം കിട്ടി. എൻ്റെ പ്രിയപ്പെട്ട അനിയൻ, ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അനിയൻ്റെ കൂടെ, ഒരു ഫ്രഷായ എൻ്റെ അനിയൻ്റെ കൂടെ അവൾക്ക് ജീവിതം കിട്ടി. അതാണ് ഉണ്ടായത്. അതെ, അവൾ നന്നാകട്ടെ, അവൾ സന്തോഷിക്കട്ടെ, അത് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. എന്ത് ചെയ്യാൻ, അന്നത്തോടു കൂടി എനിക്ക് ജീവിതം മടുത്തു. എല്ലാവരും എന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലായി. യഥാർത്ഥ സ്നേഹം നൽകിയിരുന്ന ആ പെൺകുട്ടിയെ ഞാൻ തിരിച്ചറിയാതെ പോയി. എനിക്ക് പടച്ച റബ്ബായിട്ടാണ് എനിക്ക് ശിക്ഷ നൽകിയത്. അതിനുശേഷം ഞാനൊരു ഭ്രാന്തനായിരുന്നു. എനിക്ക് ആകെപ്പാടൊരു ഭ്രാന്തായിരുന്നു. എനിക്കറിയുന്നില്ല എന്താണ് എനിക്ക് പറ്റിയതെന്ന്. അതെ, ഞാൻ ചെയ്തതിൻ്റെ ഫലം തന്നെ. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. എന്താ ചെയ്യുക? നീ എന്നോട് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴൊന്നും എനിക്ക് അതിൽ മൂഡില്ലായിരുന്നു. എനിക്കറിയായിരുന്നു എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നുള്ളത്. എന്താ ചെയ്യുക, സാരല്ല മുംതാസ്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. നിനക്ക് കഴിയുന്നുണ്ടോ? നീ എന്നെ വെറുത്തില്ലേ? ഇതെല്ലാം കേട്ടപ്പോൾ വെറുത്തില്ലേ? അത് ഒരു കാലത്ത് അങ്ങനെ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫൈസിക്ക ഇപ്പോൾ ആ പഴയ ആളല്ലല്ലോ, തികച്ചും മാറിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ എനിക്കതിനെക്കുറിച്ചുള്ള പ്രായശ്ചിത്തം മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്കറിയാം, എനിക്ക് കുറച്ച് കാര്യം പറയാണ്ട്. എന്ത് എന്ത് കാര്യം മുംതാസ്? നിനക്കെന്നോട് പറയാം. അത് ഞാൻ പറയട്ടെ? പറഞ്ഞോ. എന്തും സ്വീകരിക്കാൻ ഈ ഹൃദയം ഒരുങ്ങിക്കഴിഞ്ഞു. ഫൈസലിൻ്റെ കണ്ണുകൾ നിറയുന്നത് മുംതാസ് ശ്രദ്ധിച്ചു. അവൾ അറിയാതെ ആ കണ്ണീർ തുടക്കുവാൻ വേണ്ടി അവളുടെ കൈകൾ അവൻ്റെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. ഒരു നിമിഷം അവൻ, ഇല്ല, ആയിട്ടില്ല പെണ്ണേ, എൻ്റെ കണ്ണീരൊപ്പാൻ നിനക്കായിട്ടില്ല, അതിന് നമ്മൾ ഹലാലായിട്ടില്ല. ഒരു നിമിഷം മുംതാസ് തൻ്റെ കൈകൾ പിൻവലിച്ചു. അതെ, സോറി, ഞാൻ എനിക്ക് അറിയാം, എൻ്റെ വികാരങ്ങൾ എൻ്റെ വിചാരങ്ങൾ നീ മനസ്സിലാക്കുന്നു അല്ലേ മുംതാസ്? നിനക്കെന്തും എന്നോട് തുറന്നു പറയാം. Yes or no. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ എന്നോട് നിനക്ക് സഹതാപമാണോ അത് ദേഷ്യമാണോ എനിക്കറിയില്ല. നിനക്ക് എന്തും എന്നോട് തുറന്നു പറയാം. ഞാനതെല്ലാം സ്വീകരിക്കാൻ തയ്യാറാണ് സത്യമായിട്ടും. അത് എനിക്ക്. ഫൈസലിൻ്റെ കണ്ണുകളിലേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. അവൾക്ക് എന്തൊക്കെയോ പറയുവാനുണ്ട് ഫൈസലിനോട്. ശരിയാണ്, ഫൈസൽ തൻ്റെ അനുഭവ കഥകളെല്ലാം കഥകളെല്ലാം അവളുടെ മുമ്പിൽ വി വിവരിച്ചതാണ്. ഇനി പറയാം എന്തുണ്ടെങ്കിൽ തന്നെയും. അത് പറഞ്ഞോ, എന്തുണ്ടെങ്കിലും പറഞ്ഞോ, എന്ത് സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. നിനക്ക് വേണ്ടെങ്കിൽ എന്നോട് പറയാം. എനിക്ക് നിങ്ങളെ ആവശ്യമില്ല. ഇത്രയും ചെറ്റത്തരം കാണിച്ച നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഞാനില്ല. ഒരു പക്ഷേ നിനക്കത് പറയാം. അതല്ല നിന്റെ മനസ്സിൽ മറ്റു വല്ലതും തോന്നിയിട്ടുണ്ടെങ്കിൽ അതും പറയാം. മുംതാസ് ഫൈസലിൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ഫൈസിക്ക, ഫൈസിക്ക. പറവണേ, എന്താ എന്തെൻ്റെ കുട്ടിക്ക് പറയാനുള്ളത്? എന്തും പറയാം. ഫൈസിക്ക, എനിക്ക് എനിക്ക് അങ്ങയെ. ആ പറഞ്ഞോ, എന്തും പറഞ്ഞോ. അങ്ങയെ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണം. ഈ നെഞ്ചിൽ കിടന്ന് എനിക്കുറങ്ങണം. ഫൈസൽ അത് കേട്ടപ്പോൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അൽഹംദുലില്ലാ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സന്തോഷം കൊണ്ട് അവൻ പൊട്ടിക്കരഞ്ഞു. മുംതാസ്, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും നിനക്ക് എന്നെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്നു? ഫൈസിക്ക, അതൊക്കെ കഴിഞ്ഞതല്ലേ? ഇപ്പോഴൊരിക്കലും എൻ്റെ പ്രിയപ്പെട്ട ഫൈസിക്ക അങ്ങനെയല്ല, തികച്ചും വ്യത്യസ്തമായതാണ്. ശരിക്കും എനിക്ക് നിങ്ങളെ മാത്രം മതി എൻ്റെ ജീവിതത്തിലേക്ക്, വേറെ ആരും എനിക്ക് വേണ്ട. മുംതാസും കരയുകയായിരുന്നു. കരഞ്ഞുകൊണ്ട് അവളതാ നേരെ ഉമ്മയുടെ അരികിലേക്ക്. മുംതാസ്, നീ പോകുകയാണോ പെണ്ണെ? അപ്പോ എന്നെ ഇഷ്ടമാണ് നൂറുവട്ടം. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ അരികിലേക്കാണ് ഓടിയത്. ഉപ്പാ, ഉപ്പാ. മോളെ, എന്തായി ഫൈസി? നിങ്ങൾ രണ്ടുപേരും പൊരുത്തത്തിലായോ? ഉപ്പാ, എനിക്ക് ഫൈസിയെ മാത്രം മതി, വേറെ ആരെയും വേണ്ട. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ട മകളെ അദ്ദേഹം നെഞ്ചോട് ചേർത്തു ആശ്വസിപ്പിച്ചു. ഏയ്, കരയാതിരിക്കൂ, ഉപ്പാൻ്റെ കുട്ടിക്ക് അതാണ് ഇഷ്ടല്ലേ? എൻ്റെ ഇഷ്ടവും അത് തന്നെയാണ്. ഞാൻ ആഗ്രഹിച്ചതാണ്. എൻ്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. മോളെ, ഉപ്പയുടെ മനസ്സ് നിറഞ്ഞു. ഇനി ഉപ്പാക്ക് എന്തായാലും വേണ്ടില്ല, ഇനി മരിച്ചാലും പ്രശ്നമില്ല. എൻ്റെ കുഞ്ഞിനെ നോക്കാൻ അവനുണ്ടല്ലോ, അത് മതി, സന്തോഷായി. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മയെ വിളിക്ക്. അപ്പോഴേക്കും ഉമ്മയും അങ്ങോട്ടെത്തി. അല്ല, എന്താ ഉപ്പയും മോളും കെട്ടിപ്പിടിച്ച് കരയാണല്ലോ? അതെ എടി, നമ്മൾ മോളുടെ കാര്യങ്ങളൊക്കെ ശരിയായിട്ടോ. ഇക്ക, നിങ്ങൾ എന്താ പറയണത്? അതെ, അവർ രണ്ടുപേരും നല്ല പൊരുത്തത്തിലയക്കണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അവളുടെ ഉമ്മ നേരെ ഫൈസലിന്റെ ഉമ്മയുടെ അരികിലേക്ക്. അതെ ഇത്താ. ആ, എന്തേ മക്കളുടെ കാര്യം?
അതെ, നമ്മുടെ മക്കള് രണ്ടുപേരും സന്തോഷത്തിലായിക്കണ്, അവർക്ക് അത് തന്നെ മതിയെന്ന് പറഞ്ഞു. എന്നാൽ ഫൈസൽ കണ്ണുകൾ തുടച്ചുകൊണ്ട് ഉമ്മയുടെ അരികിലേക്ക്. ഉമ്മ, മോനെ എന്തായടാ? ഉമ്മ, എനിക്ക് ഓളെയും ഓൾക്ക് എന്നെയും ഇഷ്ടാണ് ഒരുപാട് ഒരുപാട്. അത് പറഞ്ഞ് ഉമ്മയുടെ തോളിൽ തല ചായ്ച്ച് അവൻ പൊട്ടിക്കരഞ്ഞു. ഏയ് മോനെ, ഓൻ്റെ റബ്ബേ, എന്താ ഞാൻ കാട്ടുക? ആ ഉമ്മക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി. തൻ്റെ പൊന്നുമോനെ രണ്ട് കവിളുകളിലും നെറ്റികളിലും ഉമ്മ തുരുതുരെ ചുംബിച്ചു. ഉമ്മാൻ്റെ കുട്ടിയാണ്, ഉമ്മാൻ്റെ പൊന്നു മോനാണ് ഉമ്മാൻ്റെ കുട്ടി. ഉമ്മയുടെ പ്രാർത്ഥനയായിരുന്നടാ അത്. നിങ്ങൾ രണ്ടുപേരും സുഖമായി ജീവിച്ചോളി. അല്ലെങ്കിലും നിങ്ങൾ രണ്ടാളും തന്നെയാണ് ഒരേ ജോഡികൾ കേട്ടോ. ഉമ്മ, ഏയ് എൻ്റെ കുട്ടി ഒന്നും ഇനി കരയണ്ട, പഴയ കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. അതൊക്കെ പടച്ച റബ്ബിനോട് കരഞ്ഞ് പറഞ്ഞ് എല്ലാം റെഡി ആയതല്ലേ. ഉമ്മാൻ്റെ കുട്ടിനെ നല്ല രീതിയിൽ ജീവിക്കുക. ഉമ്മ പോയിട്ട് വരാട്ടോ. ഉമ്മ, ഉമ്മ പോവാണോ? ഞാൻ പോയാലല്ലേ, പോയി തിരിച്ചു വരാം. മോളുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് വരാം. അപ്പോഴേക്കും നിക്കാഹാക്കണ്ടേ? അപ്പോഴേക്കും ഓളെ ഇതിൻ്റെ കാര്യം ഒക്കെ കഴിഞ്ഞ് റെഡി ആവൂലേ? സമയാവൂലേ മോനെ? ഉമ്മ, എൻ്റെ ഉമ്മ. ഫൈസൽ ഉമ്മയെ കെട്ടിപ്പിടിച്ച് വീണ്ടും കരയുകയാണ്. ഏയ് ഇനി ഒന്നും ആലോചിക്കണ്ട, ഒക്കെ റെഡി ആയിക്കണേ, അൽഹംദുലില്ലാ. അപ്പോഴേക്കും മുംതാസും അങ്ങോട്ടും വന്നു. മോളെ, പൊന്നുമോളെ. ഫൈസലിൻ്റെ ഉമ്മ മുംതാസിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. എൻ്റെ പൊന്നു മോള്, ഓ എൻ്റെ റബ്ബേ, പടച്ച റബ്ബ്, ഞാൻ ആഗ്രഹിച്ചതായിരുന്നു, അള്ളാഹു എനിക്ക് നൽകി. ഉമ്മ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഉമ്മ, പക്ഷെ എങ്ങനെ പറയുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. എനിക്കറിയാം മോളെ എൻ്റെ കുട്ടികളെ ഇഷ്ടപ്പെടുന്നുള്ളത്. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് റാഹത്തിലാകട്ടെ. സത്യം പറഞ്ഞാൽ ഐഷുമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷമാണുണ്ടായത്. പടച്ച റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലാ, നല്ല ദാമ്പത്യ ജീവിതം അവർക്ക് നീ നൽകു റഹ്മാനെ. അന്ന് തന്നെ അതാ അവർ അവിടെ ആ വീട്ടിൽ നല്ലൊരു സൽക്കാരമാണ് എല്ലാവർക്കും വേണ്ടി സംഘടിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ടവരെയും അറബി ഫാമിലി എല്ലാവരും അതിൽ ഉൾക്കൊണ്ടിരുന്നു. എല്ലാവർക്കും സ്പെഷ്യലായിട്ട് ഫുഡും കാര്യങ്ങളും എല്ലാം. അത് എൻഗേജ്മെൻറ്റ് ഇന്നായിരുന്നു അത്. മനോഹരമായ വസ്ത്രം ധരിച്ച് മുംതാസും അതാ ഫൈസലും ആ ഒരു വേദിയിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു അവരുടെ. മാഷാ അല്ലാ, എല്ലാവരും അവർക്ക് ആശംസകൾ അർപ്പിച്ചു. അള്ളാഹുവേ റബ്ബേ തഖബ്ബലല്ലാ, എല്ലാവരും ആശംസകൾ അർപ്പിക്കുന്നു. രണ്ടു പേരുടെയും ചുണ്ടിൽ മതിയായ ഒരു പുഞ്ചിരി വിടരുന്നു. അറിയാതെ അവൾ വിളിച്ചു, ഫൈസിക്ക.
ഫൈസൽ നാണം കൊണ്ട്, എന്താ പെണ്ണേ, പടച്ച റബ്ബ് നമ്മുടെ പ്രാർത്ഥന കേട്ടില്ലേ? അതെ. സത്യം പറഞ്ഞാൽ ഫൈസലിൻ്റെ സന്തോഷത്തിനും അതിരുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയം ഉമ്മ വിചാരിക്കാണ്, പടച്ചോനെ എങ്ങനെയെങ്കിലും എൻ്റെ മക്കളോടൊക്കെ വിളിച്ച് പറയണല്ലോ. ആ നിമിഷം തന്നെ ഒരു സ്റ്റാറ്റസ് ഉമ്മ ഉണ്ടാക്കി വിട്ടു. അള്ളാഹുവേ, എൻ്റെ മക്കളുടെ എൻഗേജ്മെൻറ്റ്. എല്ലാവരും ഐഷുമ്മയെ വിളിക്കുന്നു. ഐഷുമ്മ ഒടുവിൽ ഗ്രൂപ്പിലായി ആ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. മാഷാ അല്ലാഹ്, നമ്മുടെ മക്കളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടോ, ഇനി ഇൻഷാ അല്ലാഹ് നിക്കാഹ്. എല്ലാവർക്കും അത് വല്ലാത്തൊരു സന്തോഷമായി മാറി. എന്നാൽ ഈ സമയം ഷമ്മാസ് അത് കണ്ടു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇക്ക എന്ത് കരയുന്നത്? nusaiba യുടെ ആ ഒരു ചോദ്യം. ഇങ്ങോട്ട് നോക്ക് പെണ്ണെ. മാഷാ അല്ലാഹ്, ഇങ്ങനെയൊക്കെ ആയോ? ഉം, അതെ, ഉമ്മയുടെ ആഗ്രഹം അതായിരുന്നു. അതിപ്പോൾ പടച്ചറബിൻ്റെ അനുഗ്രഹം കൊണ്ട് നിക്കാഹ് കൂടി കഴിഞ്ഞാൽ റാഹത്തായി. പെട്ടെന്ന് തന്നെ അതാ ഷമ്മാസിന്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഒരു നിമിഷം അത് അവൻ ഞെട്ടിത്തെരിച്ചു. റബ്ബേ, ഉമ്മ. അവൻ്റെ മനസ്സിൽ പഴയ ചിന്തകളായിരുന്നു. അതെ, പക്ഷെ ഉമ്മ സന്തോഷം പറയാൻ വിളിക്കുകയായിരിക്കും. ഹലോ മോനെ, ഉമ്മാൻ്റെ കുട്ടിയുടെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇവിടെ ഉണ്ടുമ്മ. ഉമ്മാൻ്റെ കുട്ടി അറിഞ്ഞില്ലേ? അറിഞ്ഞുമ്മ. എനിക്ക് കണ്ണീരോട് സംസാരിക്കാൻ കഴിയണില്ല മോനെ. എൻ്റെ ജീവിതത്തെ ആ ഒരു ആഗ്രഹം കൂടി നിറവേറ്റുക. പഠിച്ചവനെ വിളിച്ചോട്ടെ. ഉമ്മ, ഉമ്മ അങ്ങനെയൊന്നും പറയല്ലേ മോനെ, എനിക്ക് വല്ലാത്ത സന്തോഷം സഹിക്കാൻ കഴിയണില്ല. എടാ, നമ്മുടെ ഫൈസലും മുംതാസും ഇഷ്ടപ്പെട്ടു, അവർ തമ്മിൽ പരസ്പരം പൊരുത്തപ്പെട്ടു മോനെ. ഉമ്മ, അല്ലെങ്കിലും അവർ തന്നെയായിരുന്നു ചേർച്ച. മോനെ, എന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം രണ്ടുപേരും. ഉമ്മ, അത് ഏറ്റവും നല്ലതാണ്. എന്തൊക്കെ തന്നെയാലും ഫൈസിക്ക് അവരെ ഫാമിലിയെ നോക്കി അവിടെ നിൽക്കല്ലേ അവരുടെ പാർട്ട്ണറായിട്ട്. അപ്പോൾ എന്ന് എന്തുകൊണ്ട് നല്ലത് മുംതാസിനെ തന്നെ. മുംതാസ് ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അവൾക്കൊരു ജീവിതം കൊടുക്കലുമായി അവരെ നോക്കലുമായി മരുമകൻ്റെ സ്ഥാനത്തും മകൻ്റെ സ്ഥാനത്തും ഒരുപോലെ നിൽക്കാനുള്ള ഒരു റോള് അവിടെ ഇക്കാക്കുണ്ടല്ലോ. അതാണ് ഏറ്റവും നല്ലത്. അതേ മോനെ, എല്ലാം കൊണ്ടും നല്ലത് തന്നെ. ആ പിതാവും ആ മാതാവൊക്കെ കരയാനടാ സത്യമായിട്ടും. ആ ഉപ്പയുടെ കണ്ണുനീര് അവനെ വിളിച്ചുകൊണ്ട് പറയാണ്, മോനെ എൻ്റെ കുട്ടി രക്ഷപ്പെട്ടു നിന്റെ കൈകളിലെത്തിയാൽ. അതാണ് പറയുന്നത്. ഉമ്മ ആയിക്കോട്ടെ, ഇക്കാക്കും വേണ്ടേ നല്ലൊരു ജീവിതം. ഒരു കാലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് കാലാകാലം ഇങ്ങനെ വിവാഹി വിവാഹം കഴിക്കാൻ നിൽക്കുന്നത് ശരിയല്ലല്ലോ. അതേ മോനെ, അതായിരിക്കും. എന്തൊക്കെ തന്നെയാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
മോനെ ഇൻഷാല്ലാ ഉമ്മ രണ്ട് ദിവസത്തിന് രണ്ട് മൂന്ന് ദിവസം കൂടി അതിനുള്ളിൽ എത്താട്ടോ. നുസി എവിടെ, സുഖല്ലേ? ഏതായാലും എനിക്കൊരു സമാധാനം അയക്കണിപ്പോ, ഒക്കെ റാഹത്തായി, ഇതും റെഡിയായി. ഞാൻ ഇപ്പം അങ്ങോട്ട് എത്താം. ഉമ്മാൻ്റെ കുട്ടിക്ക് കാണാൻ പൂതിയായിട്ടുണ്ടാവൂലേ? ഉമ്മ ഇപ്പം വരടാ ഉമ്മാൻ്റെ കുട്ടീൻ്റെ അടുത്തേക്ക് കേട്ടോ, ഇപ്പം വരാം. ഉം എന്ത് വേണ്ടത്, കൊണ്ടേണ്ടത് എന്താ? ഉമ്മ ഒന്നും വേണ്ട ഉമ്മ, എനിക്ക് ഉമ്മ വന്നാൽ മാത്രം മതി. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ മനസ്സിൽ പേടിയായിരുന്നു ഉമ്മ വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, കാരണം റഹ്മാനെ ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ നുസി പറഞ്ഞ ആ ഒരു കാര്യം, ഇക്ക നിങ്ങൾ ഉമ്മാനോടെല്ലാം തുറന്നു പറഞ്ഞോളി, എന്നാൽ തന്നെ ഉമ്മ അതിനുള്ള പരിഹാരം ഉണ്ടാക്കും. എൻ്റെ കുട്ടി തുറന്ന് എല്ലാം എന്നോട് പറഞ്ഞല്ലോ എന്ന് ആ ഉമ്മ വിചാരിക്കും കേട്ടോ, അത് മതി. പിന്നെ എല്ലാം തുറന്നു പറഞ്ഞോളി, വേറൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ ഉമ്മല്ലേ, ഉമ്മ പൊറുക്കുന്നത്ര ആരും പൊറുക്കൂലല്ലോ. ഇക്ക നുസി, ഇത് ഒന്നും രണ്ടും പവനല്ലല്ലോ പെണ്ണെ പോയത്, എത്ര ലക്ഷങ്ങളുടെ ക്യാഷാണ്, എത്ര കോടി ഉണ്ടാവും എനിക്കറിയില്ല. ഒരു മാലക്ക് തന്നെ പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം, ബാക്കിയുള്ള എത്ര ആഭരണങ്ങളൊക്കെ അതിനുണ്ട് പെണ്ണെ, അത് ചില്ലറയല്ലല്ലോ. ഒരു പവൻ അല്ലെങ്കിൽ അഞ്ച് പവൻ്റെ മാലയൊക്കെ ആണെങ്കിൽ എനിക്ക് തിരിച്ച് വാങ്ങിക്കൊടുക്കാം. പക്ഷേ എത്രയും നഷ്ടപ്പെട്ട് എനിക്കറിയുന്നില്ലല്ലോ പെണ്ണെ. ഇക്ക നിങ്ങൾ വിഷമിക്കല്ലേ, ഒന്നും കൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട, ഉമ്മയോടെല്ലാം തുറന്ന് പറയാം. തുറന്ന് പറയുമ്പോൾ ഉമ്മ നിങ്ങൾ ഒരിക്കലും ചീത്ത പറയൂല. ആ മോളെ, നിനക്കത് അറിയായിട്ടാണ് ഉമ്മ ദേഷ്യം പിടിച്ച് നല്ല ചീത്ത പറയും. ചീത്ത പറയുന്നല്ലല്ലോ, എൻ്റെ ഉമ്മയുടെ എല്ലാം നഷ്ടപ്പെട്ടില്ലേ. എൻ്റെ ഉമ്മ എന്തിനൊക്കെ വേണ്ടി നേർച്ച ചെയ്ത് നിയ്യത്ത് ചെയ്ത് വെച്ചതായിരിക്കും അത്. ഒരുപക്ഷെ പള്ളിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടിയോ ഒക്കെ ആയിരിക്കും, ഉറപ്പുണ്ട്. ഉമ്മയുടെ നേർച്ചക്കടായിരിക്കും അത്. ഒരു പക്ഷേ പള്ളിക്ക് വേണ്ടി തന്നെ ആയിരിക്കും. ഉമ്മ എപ്പോഴും പറയാറുണ്ട്, മോനെ ഒരു പള്ളി എടുപ്പിക്കണം ഞമ്മക്ക്. ഏ ഉമ്മ എന്ത് പള്ളിയാണ്ടത്? മോനെ ആയിഷ പള്ളി എന്ന് പേരിടണം, എന്താ പറ്റൂലേ? ഉമ്മ എന്നാ പിന്നെ അവിടെ ആര് നിസ്കരിച്ചാലും എൻ്റെ ഉമ്മാക്ക് അതിൻ്റെ ഒരു പ്രതിഫലം ഉണ്ടാകും അല്ലേ? ആ മോനെ, നമ്മൾ ഈ ദുനിയാവ് മാത്രം നോക്കിയാൽ പോരല്ലോ, നമുക്ക് നാളേക്കൊക്കെയുള്ള എന്തേ വാങ്ങി ഇടണ്ടേ, എന്തേ ഉണ്ടാക്കി വെക്കണ്ടേ, അതൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. ദുനിയാവ് കുറേ ചമയിച്ചിട്ട് കാര്യമില്ലല്ലോ, കുറേ വലിയ വീടും ബമ്മാടും കുറേ അതും കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. നാളത്തേക്ക് വേണ്ടി എന്തെങ്കിലും ഒരുക്കി വെച്ചെങ്കിലല്ലേ എൻ്റെ പൊന്നുമോനെ നമുക്ക് ഖബറിൽ നല്ല മട്ടത്തിനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഖബറിലേക്കുള്ളത് നമ്മൾ ഒരുക്കി വെക്കണം. മോനെ, ഉമ്മാൻ്റെ ആഗ്രഹമാടാ ഒരു പള്ളി, ഒരു പള്ളി എടുപ്പിക്കണം. ഇനി നമ്മളവിടെ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോണല്ലോ. ഇനി വേണ്ട ജുമാഅത്ത് പള്ളി അല്ലെങ്കിലും ഒരു സാധാരണ പള്ളിയായാലും വേണ്ടിയില്ല, അതിൽ ഒരാൾ നിസ്കരിച്ചാലും അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുമല്ലോ. അല്ലമ്മ, അതിന് മാത്രം മുതലൊക്കെ ഉമ്മാൻ്റെ അടുത്തുണ്ടോ?
എങ്ങനത്തെ പള്ളിയാ മോനെ? ഒരു മാർബിൾ കൊണ്ടുള്ളൊരു പള്ളി ഉണ്ടാക്കണം. ചുമരൊക്കെ മാർബിള്, നിലം മാർബിള്, നല്ല വൈറ്റ് മാർബിളിൻ്റെ പള്ളി. എന്താ ഉമ്മാൻ്റെ ആഗ്രഹം കൊള്ളാം, നല്ലൊരു വൈറ്റ് മാർബിൾ പള്ളി അല്ലേ? ആയിഷ മസ്ജിദ് പേര് അല്ലേ? ഉമ്മാൻ്റെ അടുത്ത് മുതലുണ്ടോ? എൻ്റെ പൊന്നുമോനെ, പാരമ്പര്യമായി കിട്ടിയ മുതൽ എൻ്റെ അടുത്തുണ്ട്. അതൊന്ന് തുറന്നു നോക്കാജ്, ആ ഖജനാവൊന്ന് തുറന്നു നോക്ക്. അനക്ക് എത്ര വേണം അതിൽ? അതിൽ ഒരു മാല വിറ്റാൽ തന്നെ പത്ത് പതിനഞ്ച് ലക്ഷം ചുരുങ്ങിയത് കിട്ടും. പോരെ? എത്രയുണ്ട് പള്ളി ഉണ്ടാക്കാനുള്ളതും അതിൻ്റെ അപ്പുറമുണ്ട്. ഒരു പേടിയും പേടിക്കണ്ട. ഉമ്മ പറഞ്ഞ വൈറ്റ് മാർബിളിൽ തീർത്ത ആ ഒരു ആയിഷ മസ്ജിദ്, അത് ഷമ്മാസിൻ്റെ മനസ്സിൽ ഉയർന്നു വന്നു. അല്ലാ, എൻ്റെ ഉമ്മയുടെ നിയ്യത്ത് ഒരു പക്ഷേ അതുകൊണ്ട് ആ ഒരു പള്ളി ഞാൻ എന്ത് ചെയ്യും റബ്ബേ, നീ തിരിച്ചു കൊണ്ടാ. ഷമ്മാസിൻ്റെ ഹൃദയം പൊട്ടുന്ന വേദനയായിരുന്നു. അവൻ ഇടത് ഇടത് നെഞ്ചിൽ കൈവച്ച് പൊട്ടിക്കരഞ്ഞു. nusaiba, ഇക്കാ കരയല്ലേ, എല്ലാം ശരിയാകും ഇൻഷാ അല്ലാ. നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.